മക്കൾ നന്നാവാനുള്ള ഖുർആനിക ഒരു സൂറത്തുണ്ട്. ആ സൂറത്താണ് ഞാൻ പറയുന്നത്. ആ സൂറത്ത് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തോളി, ഇൻഷാ അല്ലാഹ് അതിന് ഉപകാരം നിങ്ങൾക്ക് ഉണ്ടാവും. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തായ ഇന്ന അഅ്തൈനാക്കൽ കൗസർ സൂറത്ത് നമുക്കൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് അതിനുവേണ്ടി നമ്മൾ മാറ്റി വെക്കണം. നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടി നമ്മളെന്താക്കുക, നല്ല ശുദ്ധമായ വെള്ളം ഒരു പാത്രത്തിലെടുക്കുക. അതിലേക്ക് 101 പ്രാവശ്യം ഇന്ന അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി റബ്ബിക വൻഹർ ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ എന്ന സൂറത്ത് ഓതിയിട്ട് ഇഷ്ഫി യാ അല്ലാ എന്ന് പറഞ്ഞ വെള്ളത്തിലേക്കൊന്ന് ഓതിയിട്ട് ഈ വെള്ളം നമ്മുടെ മക്കൾക്ക്, എത്ര മക്കളുണ്ടെങ്കിലും അവർക്കൊക്കെ കൊടുക്കാം. എന്നിട്ട് അത് ഊതി കഴിഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് ഒന്ന് ദുആ ചെയ്യാം. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് നിനക്ക് വേണ്ടി, എൻ്റെ മകന് വേണ്ടി, ഉദ്ദേശം പൂർത്തിയാകാൻ വേണ്ടി, എൻ്റെ മകൻ നന്നാകാൻ വേണ്ടി ഞാൻ ഓതിയിട്ടുണ്ട്. അള്ളാഹുവിനെ സ്വീകരിക്കണേ, എൻ്റെ മകനെ നന്നാക്കണേ എന്നൊക്കെ പറഞ്ഞ് ആത്മാർത്ഥമായിട്ടൊന്ന് ദുആ ചെയ്യാം. എന്നിട്ട് ഈ വെള്ളം നമ്മൾ രാവിലെയോ വൈകുന്നേരമോ വെറും വയറ്റിലോ എപ്പോഴെങ്കിലൊക്കെ അവനിക്ക് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ കുടിക്കാൻ കൊടുക്കാം. ഇത് നിങ്ങൾ തുടർച്ചയായി കുറച്ച് ദിവസം മുടങ്ങാതെ ചെല്ലുക. ഒരു 21 ദിവസം അല്ലെങ്കിൽ ഒരു 41 ദിവസം അല്ലെങ്കിൽ ഒരു 3 മാസം. നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഓത്തല്ലേ, ഖുർആനല്ലേ, ഓതുന്നവർക്ക് കൂലിയുണ്ട്, കേൾക്കുന്നവർക്കും കൂലിയുണ്ട്, ആരുദ്ദേശിച്ചാണ് നമ്മൾ ചെയ്യുന്നത് അവനിക്കും കൂലിയുണ്ട്. അപ്പം ഒരു നിലക്കും നഷ്ടമില്ല. അതുകൊണ്ട് എല്ലാവരും, ഇത് കേൾക്കുന്ന എല്ലാവരും, നമ്മളെ വീട്ടിൽ ഏതെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്തോളൂ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നന്നാക്കി തരട്ടെ, സോലിഹായ മക്കളാക്കട്ടെ. നമുക്ക് മരണസമയത്തും ജീവിതത്തിലും മരണത്തിന് ശേഷവും ഉപകാരം കിട്ടുന്ന നല്ല മക്കളാക്കി തീർക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.